എന്നെ കാണണ്ടത്, എന്നെ കിട്ടേണ്ടത്.
എല്ലാ കുഞ്ഞാപ്പോ, ഇജ്ജ് കൊറേ നേരമല്ലേ വലിച്ചെറിഞ്ഞ് വരുന്നത്, എന്താണ് ചക്ക?
ആ.
ആ, ഏ?
അതെ.
ആ.
ചക്ക ചക്ക ചക്കച്ചോളേനാ, ചക്കച്ചോള ഇതൊക്കെ ഞാൻ വലിച്ചെറിഞ്ഞതാ.
ആ, എന്തിനൊക്കെ വലിച്ചെറിഞ്ഞ്?
വലിച്ചെറിഞ്ഞത് എന്താ ചണ്ടാ, ഇന്നലെ ഉണ്ടല്ലേ ഇല്ലാത്ത വിളിക്കണ് ഇമ്മാക്ക്.
ആ. ആ. ആ.
വീരപ്പാത്താത്ത, നിങ്ങള് പെരയുണ്ടാ? ഉമ്മ പറഞ്ഞിക്കണ് ലൈലാത്താടെ കണ്ടമാന ചക്ക ഉണ്ട്.
ആ. ആ.
ആ ഒരു ചക്കയും തന്നില്ല.
ആ.
അത് ഉമ്മ ആസ്യാത്താനോട് പറഞ്ഞു.
ആ. ആ.
ആസ്യാത്തിയും ലൈലാത്തിയും നല്ല കൂട്ടുകാരികളാണ്.
ആ.
ഇമ്മാക്കറിയാ, ഈ ഇല്ല ആസ്യാത്താനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈലാത്താനോട് അത് അവിടെ എപ്പ എത്തിക്കും.
ആ. ആ.
ഇമ്മാക്കറിയാ.
ആ.
ഇമ്മ ഏതാ വളവത്തി, ഇമ്മ അങ്ങനെ പറഞ്ഞത്, ഞാൻ പാവാണ്, ലൈലാക്ക് മാങ്ങൊക്കെ കൊടുത്ത് ഇവിടെ ഉണ്ടാവുമ്പോ ഇനി ഓൾക്ക് അടുത്ത പ്രാവശ്യം തോനെ കൊടുക്കണോന്ന്.
ആ. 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 ആ.
അപ്പൊ അതൊക്കെ പറഞ്ഞ്.
ആ.
അപ്പൊ ആശാത്ത അവിടെ പോയി പറഞ്ഞിണ്ടാവും, താത്ത എങ്ങനെ പറഞ്ഞേക്കണ്, അങ്ങനെ എങ്ങനെ.
ആ. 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 ആ.
ഉമ്മ വേറൊരു കൊടിയും കൂടി കൂടി പറഞ്ഞു, ഇപ്രാവശ്യം ഓളെ ചക്ക ഇല്ലാന്ന് തോന്നുന്നു, മറ്റേത് ഓള് ചക്ക ഉണ്ടെങ്കിൽ പെരേക്ക് എത്തിച്ചേരൂ പറഞ്ഞു.
ആ. ആ. ആ, ശരി. ആ ആ ആ.
ആ, ചക്ക കിട്ടണില്ല.
ഇത് ഇയാള് അവിടെ പോയി പറഞ്ഞു ആശാത്ത. ആ.
ആശാത്തി ലൈലാത്തി ഭയങ്കര കൂട്ടുകാരികളല്ലേ.
ആ. ആ.
അങ്ങനെ ആശാത്ത അത് അങ്ങനെ ആ ആയിക്കോട്ടെ, ആ അത് ഒരു നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അത് വരാൻ പറ്റായിട്ടാവും എന്നൊക്കെ പറഞ്ഞു.
ആ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു, ഇനി ഓളോട് പറയും വേണ്ട, ഇനി ഓള് മോശത്തരല്ലേ, ഓള് തരാളോട് തന്നോളിച്ച് പറയണ്ട.
ആ. ആ.
എന്നോട് പറഞ്ഞ ഉമ്മാന്റെ വിളവ് നോക്കണം.
അത് ശരി. ആ.
അങ്ങനെ ഉണ്ട് രാത്രി ഉണ്ട് ഉമ്മാക്ക് പോകാൻ വിളിക്കണില്ല ഇല്ലാത്ത.
ആ.
വിവാത്താത്ത, നിങ്ങള് കുഞ്ഞാപ്പൂനോട് പറഞ്ഞു വെച്ചോളി, പറ്റാ മറന്നതാ ഞാൻ ഇങ്ങക്ക് തരാ, ഇങ്ങക്ക് തരാതെ പിന്നെ ഞാൻ ആർക്കാ കൊടുക്കാ?
ആ.
ഒരു ചക്കമുറി ഉണ്ട്.
ആ.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അത്ര ചക്ക ഇല്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചക്കമുറി ഉണ്ട് ഇങ്ങോട്ട് പറഞ്ഞ ചാളിയായിരുന്നു.
ആ. ആ.
അങ്ങനെ ഇമ്മ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല ഈ ചക്ക തിന്നാൻ വേണ്ടി.
ആ.
ഇങ്ങനെ മനസ്സിൽ വരിക, ഉമ്മ അങ്ങനെ ചക്കാനെ കെട്ടി അങ്ങ് അങ്ങ് തിന്നും ചെയ്യും.
ആ. ആ.
അപ്പൊ തന്നെ ഉമ്മ എന്നോട് പറഞ്ഞു, ചക്കമുറിയാണ്, ഇജ്ജ് അവിടെയും ഇവിടെയും വർത്താനം പറഞ്ഞ് നിക്കണ്ട, വർത്താനം പറഞ്ഞ് നിൽക്കും ചെയ്യും, ആൾക്കാരെ കൊതി വരും.
ആ. ആ. ആ.
വേഗം പോരേന്ന്.
ആ. ആ, എന്നിട്ട്?
അപ്പൊ ഉമ്മ ഇന്നാള് ചോറ് കഴിക്കുമ്പോ എന്നോട് പറയുന്ന, ആരെങ്കിലും കൊതി ഉണ്ടെങ്കിൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇടാ.
ആ. എന്നിട്ട് കളയാനാ?
ആ.
ആ.
അപ്പൊ ഞാൻ വരുമ്പോഴൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ട്.
ആ.
അപ്പൊ ഞാൻ ഇതിന്റെ മോനെ ഓരോരോ ചക്കച്ചോളം എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് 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 വന്ന്
അത് തിന്നണ്ട മുതലൊക്കെ കളഞ്ഞില്ലേ?
ആ, നോക്കുമ്പോ നോക്ക് ചക്കച്ചോളൊന്നും കാണാനില്ലടാ.
ഒക്കെ കളഞ്ഞി അല്ലേ?
ഇപ്പൊ ഉമ്മ എന്താ പറയാവല്ലേ?
ഇപ്പൊ എന്ത് പറഞ്ഞ അടി കിട്ടു അതന്നെ.
അടി കിട്ടുമെന്ന് തിന്നോക്കട്ടെ.
ഏ?
ഞാൻ അമ്മാണ്ട് പറയും.
ആ, അപ്പൊ ചക്കക്കാണ് ചെല്ലാൻ പറഞ്ഞിരുന്നല്ലേ?
ആ, ചക്കക്ക് ചെല്ലാൻ പറഞ്ഞാന്ന്.
ആ.
നോക്കുമ്പോ ചക്കൊക്കെ ഞാൻ കൊതി ഉണ്ടാക്കിയിട്ട്.
ആ. ആ.
അപ്പൊ ഇജ്ജന്നെ ഇവിടെ നിന്നിട്ട് തന്നെ ഞാൻ കൊതി കൂടൂലേ?
എത്ര വലിച്ചെറിഞ്ഞു ഇപ്പൊ?
രണ്ടെണ്ണം വലിച്ചെറിഞ്ഞു, നാലോ രണ്ടെണ്ണറ്റം വലിച്ചെറിഞ്ഞു.
ആ. അത്രക്കൊരു ചോള ആർക്കും കൊടുക്കൂലല്ലേ?
ഇല്ല, കൊതി കൂടുന്നതിന് ഉമ്മ പറഞ്ഞു ഉഞ്ഞിയൊക്കെ പറഞ്ഞതല്ലേ.
ആ, അത് തിന്നാൻ കൊടുക്കൂല ആർക്കും വലിച്ചെറിഞ്ഞാലും അല്ലേ?
ആ, തിന്നാൻ കൊടുത്താൽ ഇനിയും കൊതി കൂടൂലേ?
ആ.
അപ്പൊ ഇങ്ങനെ ആക്കിയാ മതി എന്ന് പറഞ്ഞു ഉമ്മ.
ആ.
അപ്പൊ മോനെ, അപ്പൊ പറഞ്ഞ മാതിരി ഞാൻ ചെയ്തു തറാ. ചക്കച്ചോളൊക്കെ കഴിഞ്ഞടാ, കഴിഞ്ഞില്ലേ?
ഒക്കെ കഴിഞ്ഞില്ലേ? ഇജ്ജ് വലിച്ചെറിഞ്ഞ അങ്ങനെ തന്നെ അല്ലേ കുഞ്ഞാപ്പുവോ?
ഇനി ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് ഇനി കൊതി കൂടരുത്.
ആ.
ഇനി നോക്ക് 10-20 എത്ര ഉണ്ട്.
അല്ല,
ഇതൊക്കെ ഉമ്മ തിന്നോളൂ.
അത് നാലിനോ അഞ്ചെണ്ണേ ഉള്ളൂ ഇനി.
20 അല്ലത്?
ആ.
1 6 20 20 20 പൊട്ട, എനിക്ക് എഴുതാനും വായിക്കാനും അറിയാത്ത ആയിട്ടല്ലേ.
ആ. ആ, 1 6 20 തന്നെയാണ്. ആ. ആ, എനിക്കറിയില്ല. ആ ആ, 20 അല്ലേ, 30 ഉണ്ട്.
ആ, ഇത് ഞാൻ ഉമ്മാക്ക് കൊണ്ടുകൊടുക്കട്ടെ കേട്ടാ.
അല്ല കുഞ്ഞാ, അപ്പൊ ഇജ്ജ് അവിടുന്ന് വല്ലതും തിന്നാൻ കുടിച്ചിട്ട് ഓടിയാവും അല്ലേ? ചക്ക അല്ലാതെ.
അല്ല, ചക്കച്ചോളം ഞാൻ രണ്ടെണ്ണം ഞാൻ തിന്ന്.
ആ.
അപ്പഴാണ് ആൾക്കാർ വന്ന് കൊതി കൂടുന്നത്.
ആ.
അപ്പൊ ഞാൻ ഒന്നും കൂടി തിന്ന്.
ആ.
അപ്പൊ വേറെ ആളെ കൊതി കൂടി.
അപ്പൊ ഇതൊക്കെ ആ മുപ്പത്തേര് അവിടെ പോയി പറഞ്ഞ് ലൈലാത്തനോട് പറഞ്ഞല്ലേ?
അപ്പൊ ഒന്നും കൂടി തിന്ന്. ലൈലാത്തനോട് പറഞ്ഞപ്പോ ലൈലാത്ത എന്താണ്
ആ. ആ വാശിക്ക്.
ഉമ്മാനെ വിളിച്ചതാണ് ആശാത്ത ചെന്ന് പറഞ്ഞപ്പോഴേ.
ആ, ഇപ്പൊ തന്നെ ചക്ക മാങ്ങ കൂടുതൽ കിട്ടുവച്ചിട്ട് അല്ലേ?
ആ, എനിക്ക് ബുദ്ധിയുണ്ട്.
ഭയങ്കര ഐഡിയ ആണ് രണ്ടാളും. ആ.
അപ്പൊ എന്നോട് പറയാനേ, ഈ ചക്ക രസമുണ്ടടാ, നല്ല രസമുണ്ട്.
ആ. ഇന്ന് എന്നാ തിന്നൂട്, നല്ല നല്ല തിന്നൂട്.
ഇത് രസമില്ല, ഇത് ചമർപ്പ്.
ഏ, വാടിയ ചക്കയാണ് കുഞ്ഞാപ്പ എനിക്ക് തന്നിക്കണ്. ഏ.
വാടിട്ടില്ലടാ, ഇത് ഓരോ മൂച്ചുമ്മ ഉണ്ടായതാണ്, ഓരോ മൂച്ചുമ്മ ഉണ്ടായതാ ചക്ക.
ഏ. ഏ. ആ, മൂച്ചമ്മ ഉണ്ടായത് തന്നെ വാടിയിട്ടാവും.
വാടിട്ടില്ല.
ആ, മൂച്ചമ്മ മാങ്ങല്ലേ കുഞ്ഞാപ്പ ഉണ്ടാകുക?
ചക്കന്റെ മൂച്ചുമ്മയാണ്, മാങ്ങന്റെ മൂച്ച് വേറെ, ചക്കന്റെ മൂച്ച് വേറെ അല്ലേ പൊട്ടാ.
ഏ. ആ. ആ, അങ്ങനെ എനിക്ക് എന്നെക്കാളും ബുദ്ധി ഉണ്ടല്ലോ അല്ലേ?
ആ,
ആരാ എനിക്ക് ബുദ്ധിയില്ല അറിഞ്ഞ്?
ഞാൻ പോട്ടടാ, അത് ഉമ്മാക്ക് കൊണ്ടുവെക്കട്ടെ ബാക്കി.
എവിടക്കാ പോണേ? അതിഞ്ഞ് കൊണ്ടുകൊടുക്കാനൊന്നുമില്ലല്ലോ, ഒക്കെ ഇജ്ജ് തിന്ന് തീർത്തില്ലേ?
ആ, അതിലാണ് അമ്മാന്റെ കൊതി കൂടുള്ളൂ.
ഏ.
ഇനി ഉമ്മാന്റെ കൊതി കൂടിയാലോ?
അപ്പോൾ വലിച്ചെറിഞ്ഞാളെ.
അത് പറയാൻ പറ്റില്ല.
ഏ.
അത് അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് പഠിച്ചിട്ട് ഉമ്മാക്ക് കൊടുക്കുള്ളൂ.
ഉമ്മാൻ്റെ കൊതിയൊന്നും കൂടൂല കുഞ്ഞാപ്പോ.
കൊതി കൂടിയില്ല.
അവ ഇവിടുന്ന് എന്തെങ്കിലും തിന്നിട്ടാണ്ട് പോയത് ജി എൻ്റെ തീറ്റ കണ്ടപ്പോളേ ഒന്നും തിന്നാത്ത ആൾക്കാരെ പോലെ.
ഞാൻ പോട്ടടാ, ഞാൻ വർത്താൻ പണിക്കില്ല.
ഏ. ഏ.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ ചൂണ്ടിടാൻ പോവാൻ.
ഇജ്ജ് കൊണ്ടുകൊടുത്തിട്ട് വരുമോ? ആ, ഞാനതിന് വന്ന തന്നെയാണ്.
ഇജ്ജ് ചൂണ്ടിടാണ്ടാ?
ആ ആ, ഞാൻ അതിന് വന്നാണ്.
എന്നാ ഇജ്ജ് വാട്ടാ, നമുക്ക് ചൂണ്ടിടാൻ പോവാ.
എന്നാ കുഞ്ഞാപ്പ് പോയിട്ട് വാ.
പിന്നെ ഒരു കാര്യമുണ്ട്, വലിയ മീനൊക്കെ തരണം.
ആ. ആ, വലുത് ഇത് വേണ്ട, അനക്ക് തന്നെ തരണ്ട ഒക്കെ.
ഇജ്ജ് കുത്തിട്ട് പറഞ്ഞ ഒക്കെ തരണട്ടാ.
ആ ആ, ഇജ്ജ് വേഗം കൊണ്ടുകൊടുത്തു വാ.
ആ.